ബസ് റോഡ് സൈഡാണ്. 24 മണിക്കൂറും വാഹനങ്ങൾ സൂപ്പർ ഫാസ്റ്റ് സഹിതം ബസ് സർവീസ് നടക്കുന്ന ഈ ബസ് റോഡ് ഫ്രണ്ടേജിൽ നിന്നുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നല്ല വീതിയുള്ള ബസ് റോഡ് സൈഡ്, ഒന്നും പറയാനില്ല. നിങ്ങൾ വീതിയുള്ള റോഡ് സൈഡാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇതാ ബസ് റോഡ് ഹൈവേ ഫ്രണ്ടേജിലാണ് നിൽക്കുന്നത്. നമ്മൾ ഹൈവേ ഫ്രണ്ടേജ് എന്ന് എടുത്തു പറയാൻ കാരണം, ബസ് റോഡ് എന്ന് പറഞ്ഞ പല വീഡിയോയിലും നിങ്ങൾ കാണുമ്പോൾ ബസ് റോഡ് ചെറിയ ഒരു മണിക്കൂറിൽ ഒരു തവണ ബസ് ഓടുന്നതോ അല്ലെങ്കിൽ വല്ലപ്പോഴും ഒരു ബസ് ഓടുന്ന റോഡായേക്കാം. ഇതങ്ങനെയല്ല, 24 മണിക്കൂറും വാഹനമുള്ള സൂപ്പർ ഫാസ്റ്റുകൾ സഹിതം എല്ലാ ബസ്സുകളും ഇവിടെ തൊട്ടടുത്ത് തന്നെ സ്റ്റോപ്പുമുള്ള ബസ് സ്റ്റോപ്പുമുള്ള ആ ബസ് റോഡ് ഫ്രണ്ടേജിലിരിക്കുന്ന 10 സെൻറ്റ് സ്ഥലത്തിൽ 2960 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു കിടുക്കാച്ചി വീടാണ്. നല്ല തലയെടുപ്പോടുകൂടി നിൽക്കുന്ന വീടാണ്. നമ്മൾ ഫ്രണ്ട് വ്യൂ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നല്ല തലയെടുപ്പോട് കൂടി ബസ് റോഡ് ഹൈവേ ഫ്രണ്ടേജിൽ നമുക്ക് ഒരു രാജകീയമായിട്ട് ജീവിക്കുവാൻ ഒരുക്കമുള്ളവർ അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്നവർ, ഇതാ അവർക്ക് ഒരു സുവർണ അവസരം വന്നിരിക്കുകയാണ്. കിണർ വെള്ളമാണ്. കിണർ കംപ്ലീറ്റ് റിങ് ഇറക്കിയിരിക്കുന്നതാണ്. ഈ പറമ്പും കഴിഞ്ഞ് ഈ സ്ഥലം കഴിഞ്ഞിട്ട് ഒരു 2 പ്ലോട്ടും കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ പാടമാണ്. അതുകൊണ്ട് തന്നെ വെള്ളത്തിനൊരിക്കലും ക്ഷാമം ഉണ്ടാവില്ല എന്ന് നിങ്ങൾ വിശ്വസിച്ചോളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ചുറ്റുവട്ടം ഒന്ന് കാണാൻ പോവുകയാണ്. ഇത് ഗ്യാസ് പുറത്ത് വയ്ക്കുവാനായിട്ടുള്ള ഗ്രില്ലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ബാക്ക് സൈഡിൽ നല്ല ഒരു സ്പേസ് ഉണ്ട്. രണ്ട് നില വീടായതുകൊണ്ട് ഇഷ്ടംപോലെ മുറ്റം നമുക്ക് ലഭിക്കുന്നുണ്ട്. ബാക്ക് സൈഡിലൊക്കെ ആണെങ്കിലും ചെറിയ അടുക്കളത്തോട്ടമൊക്കെ വെക്കാൻ പാകത്തിന് വലിപ്പമുള്ള നല്ല മുറ്റം, അല്ലെങ്കിൽ ഒരു തെങ്ങോ അല്ലെങ്കിൽ ഒരു പ്ലാവൊക്കെ നടാൻ പറ്റുന്ന രീതിയിലുള്ള വലിപ്പമുണ്ട് മുറ്റത്തിന്. നമ്മൾ വീഡിയോ വൈഡ് ആംഗിളിലിട്ടെടുക്കുമ്പോൾ നമുക്ക് ചെറുതായിട്ട് തോന്നിച്ചേക്കാം, പക്ഷേ ഇവിടെയൊക്കെ നല്ല മുറ്റമുണ്ട്. ചുറ്റോടുചുറ്റുമുള്ള ജനൽപ്പാളികൾ കംപ്ലീറ്റ് തേക്കാണ് കൊടുത്തിരിക്കുന്നത്. കാർ പോർച്ചാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഫ്രണ്ട് എലവേഷൻ, അതായത് ഫ്രണ്ടിലെ മതിലിൻ്റെ എലവേഷൻ എന്താ പറയുക, ഗ്രില്ല് വർക്കാണ് ചെയ്തിരിക്കുന്നത്. കാരണം വീടിൻ്റെ വ്യൂ മൊത്തത്തിൽ കിട്ടാവുന്ന രീതിയിൽ അവിടെ മതിൽ കെട്ടി മറിച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ വ്യൂ കുറഞ്ഞു പോകും. അപ്പോൾ കയറി വരുന്ന അവിടുത്തെ സ്റ്റോണ്, ബാക്കിയുള്ളിടത്ത് ബാംഗ്ലൂർ സ്റ്റോണൊക്കെ വിരിച്ചിട്ടിരിക്കുന്ന നമ്മൾ മുറ്റമാണ്. നല്ല വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് ഇവിടെ കാണാം. ക്ലാഡിംഗ് ടൈലൊക്കെ ഒട്ടിച്ചിരിക്കുന്ന നല്ല പില്ലറുകൾ കാണാം. ഇവിടെ ഡബിൾ പാളി ഡോറാണ് ഇവിടെ വന്നിരിക്കുന്നത്. തേക്കിൻ്റെ ഡബിൾ പാളി ഡോറ്.
അവിടുന്ന് നമ്മുടെ മുറ്റവും സൗകര്യങ്ങളൊക്കെ നമുക്കിവിടെ കണ്ടുകൊണ്ട് നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് കടന്നു പോവുകയാണ്. വലിപ്പമുള്ള കാർ പോർച്ച്, നല്ല സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ ഇൻറ്റീരിയർ വർക്കുകളാൽ മനോഹരമായ സിറ്റ് ഔട്ടും ഡൈനിങ് ഹോളും എല്ലാം. ഇവിടുന്ന് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിച്ചു. അകത്തേക്ക് പ്രവേശിച്ച് കഴിയുമ്പോൾ നമുക്ക് വലിപ്പമുള്ള നല്ലൊരു സ്വീകരണ മുറിയാണ് ഇവിടെ കാണുന്നത്. സ്വീകരണ മുറിയുടെ വലിപ്പവും അവിടുത്തെ ഇൻറ്റീരിയർ വർക്കുകളും വളരെ മനോഹരമാണ്. ഓവറായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകളല്ല, എന്നാൽ നല്ല ഭംഗിയുള്ള ക്വാളിറ്റിയുള്ള നല്ല ജിപ്സം വർക്കുകൾ. ഇവിടെയാണ് TV യൂണിറ്റിൻ്റെ പോയിൻ്റ് കൊടുത്തിരിക്കുക. TV യൂണിറ്റിൻ്റെ പോയിൻ്റ് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കിവിടെ ഹോം തിയേറ്റർ ഉള്ള വീടാണ്, എന്നാലും കയറി വരുന്നിടത്ത് ഒരു TV unit കൂടി കൊടുത്തിരിക്കുന്നു. നമ്മൾ വീണ്ടും ഡൈനിങ് ഹാളിലേക്കാണ് പ്രവേശിച്ചത്. ഡൈനിങ് ഹാളിൽ പ്രവേശിക്കുമ്പോൾ നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാള്, മുകളിലേക്ക് കയറുവാനുള്ള സ്റ്റെയർ കേസ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. നേരെ ഒരു രൂപക്കൂട് കാണാം. ഇവിടെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുക. ഹാളിലെ ഡൈനിങ്ങിലെ ബെഡ്റൂമുകളിൽ എല്ലാം ഒറ്റ കളർ ടൈലാണ് കൊടുത്തിരിക്കുക. ബെഡ്റൂമുകളിലെ ഇൻറ്റീരിയർ വർക്കുകളും നമുക്കിവിടെ കാണാം. നല്ല ഭംഗിയുള്ള ഇൻറ്റീരിയർ വർക്കുകൾ, ജിപ്സം വർക്കുകൾ. ഇവിടെ നമ്മുടെ ഇതാണ് നമ്മുടെ ജനൽപ്പാളികളെ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടൈല് 6x3 ടൈലാണ്. ഇവിടെ ഡ്രസ്സിങ് ഏരിയ, അവിടെ നല്ല കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. മനോഹരമായ കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നമ്മുടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് നല്ല നല്ല ക്വാളിറ്റിയുള്ള ഇതുണ്ട്. അതിൻ്റെ കവറ് പൊട്ടിച്ചിട്ട് പോലുമില്ല. അപ്പോൾ നമ്മുടെ നല്ല ടോയ്ലറ്റ്. ഇവിടെ വാഷ് ഏരിയയുടെ താഴെ ചെറിയൊരു കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത് കാണാം. കാരണം നമുക്ക് ഷാമ്പു, സോപ്പ് പോലെയുള്ള സാധനങ്ങളൊക്കെ അല്ലെങ്കിൽ ഷേവിങ് സെറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് അടുക്കി വയ്ക്കുക നമുക്കല്ലാതെ ക്ലോസറ്റിൻ്റെ മുകളിലോ അല്ലെങ്കിൽ നിരത്തിയിടേണ്ട കാര്യമില്ല. ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സുകളാണ് എല്ലാം ചെയ്തിരിക്കുക. ഇവിടെ പാർട്ടീഷൻ വർക്ക് ചെയ്തിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഗ്ലാസ് പാർട്ടീഷന് ഇവിടെ നല്ല ഒരു ഇതാണ് നമ്മുടെ ഗ്ലാസ് പാർട്ടീഷൻ്റെ ഒരു പോയിൻ്റ്. അവിടെ ഷവറ് കാര്യങ്ങളൊക്കെ അവിടെയാണ് കൊടുത്തിരിക്കുക. ഡ്രൈ ഏരിയ സെപ്പറേറ്റ് തിരിച്ച് പാർട്ടീഷൻ ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങളിനി പാർട്ടീഷൻ ചെയ്യേണ്ട കാര്യമേ ഇല്ല. എല്ലാം ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സുകളാണ് മൊത്തം കൊടുത്തിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇതാണ് നമ്മുടെ ബെഡ്റൂമിൻ്റെ വലിപ്പം ഒന്നുകൂടി കാണുകയാണ്. അകത്തെ ജനൽപ്പാളി, സോറി, ബെഡ്റൂമിൻ്റെ ഡോറുകളെല്ലാം തേക്കാണ്. ചുറ്റോടിയിട്ടുള്ള ജനൽപ്പാളികൾ തേക്കാണ്. അതുപോലെ തന്നെ അകത്തെ ബെഡ്റൂമുകളുടെ ഡോറുകൾ തേക്കാണ്. ഇവിടെ നമ്മുടെ ഇതാണ് സ്റ്റെയർ കേസിൻ്റെ താഴെ ഇൻവേർട്ടറിൻ്റെ പോയിൻ്റൊക്കെ അവിടെയാണ് വന്നിരിക്കുക.
ഇതാണ് നല്ല ഭംഗിയുള്ളൊരു രൂപക്കൂട്. നല്ലൊരു ക്യൂട്ടായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു രൂപക്കൂട്. ഇവിടെ നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ കയറാൻ. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂം പ്ലസ് ഹോം തിയേറ്ററും കൂടിയാണ്. അപ്പോൾ 5 ബെഡ്റൂം വീടെന്ന് വേണമെങ്കിലും നമുക്ക് വിശേഷിപ്പിക്കാം, ഹോം തിയേറ്ററിനെ അങ്ങോട്ട് കൂട്ടി. അപ്പോൾ ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ഇൻറ്റീരിയർ ജിപ്സം വർക്കുകൾ, അതുപോലെ ലൈറ്റുകൾ എല്ലാം മനോഹരമാണ്. ഈ എന്താ പറയുന്ന ഒരു പ്രത്യേക ക്വാളിറ്റി, അതായത് ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തുകൊണ്ടുള്ള ഒരു വീടാണെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഇൻറ്റീരിയർ ജിപ്സം വർക്കുകൾ എല്ലായിടത്തും ചെയ്തിട്ടുണ്ട്, പക്ഷേ ഓവറായിട്ട് ജിപ്സം വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം കൂടിയുണ്ട്. കാരണം ചൂടിനെ ഒത്തിരി പ്രതിരോധിക്കാൻ പറ്റും, ചൂട് അത്രയും കൂടെ കുറഞ്ഞിരിക്കും. ഇപ്പോൾ വീട് സാധാരണ ഇതിപ്പോൾ 2 നില വീടാണ്. 2 നിലയുടെ ഉയരത്തിലുള്ള ചൂട്, പിന്നെ താഴെ ജിപ്സം വർക്കിൻ്റെ കവറിങ്, ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്കും നല്ല ഒരു കൂളിങ് വീടിനകത്ത് അനുഭവപ്പെടും. ഇത് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ഇവിടെയും ഗ്ലാസ് പാർട്ടീഷൻ ചെയ്ത് ഡ്രൈ ഏരിയ സെപ്പറേറ്റ് തിരിച്ചിട്ടുണ്ട്. ക്ലോസറ്റ് കാര്യങ്ങളെല്ലാം ഇപ്പുറത്തെ സൈഡിൽ. അപ്പോൾ എന്താ പറയുന്ന ബസ് റോഡ് ഫ്രണ്ടേജിൽ ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും ഭംഗിയായിട്ട് 2960 സ്ക്വയർ ഫീറ്റാണ് കൃത്യമായി പറഞ്ഞാൽ. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു കിടുക്കൻ വീട് എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഈ വീട് ചോദിക്കുന്ന വില നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, 1,45,00,000 രൂപയാണ് ചോദിക്കുന്ന വില. അത് നെഗോഷ്യബിളാണ്, നെഗോഷ്യബിൾ പ്രൈസാണ്. ഇതുപോലെ തന്നെ ഇവിടെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സുകൾ എല്ലാം ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സുകളാണ്. ചെയ്ത കാര്യങ്ങളിലെല്ലാം പക്കയാണ്. കാരണം ഒരു കാര്യത്തിലും കുറവുകൾ വരുത്തുന്ന രീതിയിലോ അല്ലെങ്കിൽ അങ്ങനെയല്ല, ചെയ്തേക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ണിൽ കാണുന്നതെന്ന് മാത്രമല്ല, തുടക്കം മുതൽ ഫൗണ്ടേഷൻ മുതൽ എടുത്തിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും 100% പക്കയായിട്ട് തന്നെ ചെയ്തെടുത്തിരിക്കുന്ന വീടാണ്. കാരണം ഈ ബിൽഡർമാരുടെ വീടുകൾ ഞങ്ങൾ ഒത്തിരി തവണ വിറ്റിട്ടുണ്ട്. അപ്പോൾ ആ വിറ്റിരിക്കുന്ന ആൾക്കാരിൽ നിന്ന് കിട്ടുന്ന നല്ല അഭിപ്രായങ്ങളാണ് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ പണി തുടങ്ങുന്ന സമയം മുതലേ, സ്ഥലം എടുക്കുമ്പം മുതലേ നമ്മൾ ഇവിടെ വന്ന് വീടുകൾ കാണുന്നതും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഓരോ പണികളിലും അതായത് എല്ലാം ശങ്കറിൻ്റെ സിമെൻറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫിനോലെക്സിൻ്റെ അല്ലെങ്കിൽ വീഗാർഡിൻ്റെ മാത്രമേ വയറുകൾ ഉപയോഗിക്കുകയുള്ളൂ. സ്വിച്ചുകളെല്ലാം ബ്രാൻഡഡാണ്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള സംഭവങ്ങൾ കമ്പനി ഗ്യാരണ്ടി നൽകുന്ന, ഇപ്പം ബാത്റൂം ഫിറ്റിങ്സുകൾ നമ്മൾ കണ്ടു, എല്ലാം ജാഗ്വാറാണ്. അങ്ങനെയുള്ള പറയുന്ന വാക്കുകൾ കൃത്യമായി പാലിക്കുന്ന ബിൽഡറാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് 100% വിശ്വസിച്ച് ഈ വീട് മേടിക്കാം. ഇവിടെ നമ്മുടെ വാഷ് ഏരിയയാണ് നമ്മൾ കണ്ടത്. ഡൈനിങ് ഹാളിൻ്റെ സമീപത്തുനിന്ന് ഒരു കവറിങ്ങോട് കൂടിയുള്ള ഒരു ചെറിയ തിരിഞ്ഞ് വന്നിട്ടുള്ള വാഷ് ഏരിയ. നമ്മൾ അതിഗംഭീരമായിട്ടുള്ളൊരു കിച്ചണിലേക്കാണ് ഇപ്പോൾ പ്രവേശിക്കാൻ പോകുന്നത്.
അതിഗംഭീരമായിട്ടുള്ളൊരു കിച്ചണിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇതാണ് കിച്ചൻ്റെ ഒരു മോഡുലാർ കിച്ചൻ്റെ സെറ്റപ്പിൽ തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു കിച്ചണാണിത്. സെറ്റപ്പ് എന്നല്ല, മോഡുലാർ കിച്ചണാണെന്ന് തന്നെ പറയാം. ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ കിച്ചൺ വർക്കുകൾ മുഴുവൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും ജിപ്സം സീലിങ് കാര്യങ്ങൾ, ഫാന് എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഏറ്റവും നല്ല കൂടിയ ഇനം ഫാനുകൾ, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും കൂടെ കൂടിയാണ് നമ്മളിവിടെ ചെയ്തെടുത്തിരിക്കുക. പണി ജസ്റ്റ് ഫിനിഷ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ പണി ഇത് കംപ്ലീറ്റ് ആയിക്കഴിഞ്ഞ നല്ല ഒരു വീട്. ഇതുണ്ടോ, കംപ്ലീറ്റ് ഫുൾ ഔട്ട് എന്ന് പറയും ഇതിന്. എന്താ ഇതിനൊരു പേരെന്തൊക്കെയോ പേരുണ്ട്. വീടിൻ്റെ ഫുള്ളായിട്ടുള്ള അല്ലെങ്കിൽ ഒരു കവറിങ് ഫുള്ളായിട്ടുള്ള നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ പാകത്തിന് പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു അടിപൊളി സംഭവമാണ്. ഫ്രിഡ്ജ് വയ്ക്കുവാനായിട്ടുള്ള സ്പേസ് പ്രത്യേകം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ വെക്കുവാനായിട്ടുള്ള സ്പേസും പ്രത്യേകം ഇട്ടിട്ടുണ്ട്. ഇവിടെയും വാഷിംഗ് മെഷീൻ വെക്കാം, മുകളിലത്തെ നിലയിലും വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഇവിടെയാണ് നമ്മുടെ പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള, കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറ്. നമ്മൾ ചുറ്റുവട്ടം എല്ലാം കണ്ടത് കൊണ്ട് നമ്മൾ ഇനിയിപ്പം പുറത്തേക്ക് ഇറങ്ങുന്നില്ല. ഇവിടെ നമ്മളിത് വീണ്ടും മോഡുലാർ കിച്ചൻ്റെ ഒരു ഭംഗി ആസ്വദിച്ചുകൊണ്ട് തന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി നമുക്ക് നേരെ മുകളിലത്തെ നിലയിലേക്ക് ആണ് പോകാനായിട്ടുള്ളത്. അപ്പോൾ ഗംഭീരമായ ഒരു നിലയുടെ ദൃശ്യങ്ങൾ കണ്ടു. അപ്പോൾ ഇനി രണ്ടാം നിലയുടെ ദൃശ്യങ്ങളിലേക്ക് പോകാം. നേരിട്ട് ഈ വീട് കാണണമെന്ന് ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. നേരിട്ട് കണ്ടാൽ നിങ്ങൾക്ക് വീടും സ്ഥലവും ഇഷ്ടമായാൽ നിങ്ങൾക്ക് ഈ വില നെഗോഷിയേറ്റ് ചെയ്യാവുന്ന വിലയാണ്. വില നെഗോഷിയേറ്റ് ചെയ്യാം. കൂടുതൽ സ്ഥലം ആഗ്രഹമുള്ളവർക്ക് കുറച്ച് സ്ഥലം കൂടി അടുത്തുനിന്ന് വേണമെങ്കിൽ കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒത്തിരിയില്ല, എന്നാലും കുറച്ച് സ്ഥലമെങ്കിലും കിട്ടാനുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ മുകളിലത്തെ നിലയിലേക്ക് കയറുകയാണ്. മുകളിലത്തെ നിലയിലെ ദൃശ്യങ്ങൾ ഇതുണ്ട്. നമ്മൾ സ്റ്റെയർ കേസ് കയറി ഒരു ബാൽക്കണി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തം ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. അതിന് കട്ടി കൂടിയ ഗ്ലാസ്സാണ്. ഇപ്പോഴത്തെ മോഡലിൽ എല്ലാവരും രണ്ടാം നിലയിലേക്ക് സ്റ്റെയർ കേസിനൊക്കെ കൊടുക്കുന്ന ഈ മോഡൽ ഗ്ലാസ്സുകളാണ്. ഇവിടെ ആദ്യത്തെ ബെഡ്റൂം, അതായത് നമ്മൾ ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് കയറുന്നത്. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറുമ്പോൾ ഇവിടെ ആണ് നമ്മുടെ ഈ ജിപ്സം വർക്കുകളൊക്കെ, നല്ല ഭംഗിയുള്ള ജിപ്സം വർക്കുകൾ, ജനൽപ്പാളികൾ, വായു സഞ്ചാരം നന്നായിട്ട് കിട്ടാവുന്ന രീതിയിലുള്ള ജനൽപ്പാളികൾ എല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്.
മെറ്റീരിയലുകളുടെ വിലകൾ ഇതുപോലെ കൂടി നിൽക്കുന്ന സമയത്ത് എനിക്ക് ഓരോ വീടിൻ്റെയും നമ്മൾ ചെയ്യുന്ന കണ്ടേക്കുന്ന ക്വാളിറ്റി അനുസരിച്ചാണല്ലോ നമ്മൾ വീടിന് വിലയിടുന്നത്. അപ്പോൾ ഈ വീട് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഒരിക്കലും കൂടിയ വിലയല്ല ഇവർ ചോദിക്കുന്നതെന്ന് എനിക്ക് തോന്നി. കാരണം അതുപോലെ ക്വാളിറ്റിയിലാണ്. ഇതുകൊണ്ട് ഡോറുകളുടെയൊക്കെ ഒരു ഭംഗി കണ്ടോ? മുഴുവൻ ഭംഗിയാണെങ്കിൽ കവറിങ് പൊട്ടിക്കണം, എന്നാലേ അതിൻ്റെ ആ മുഴുവൻ ഭംഗി. എന്നാലും പൊടിയൊന്നും പിടിക്കാതിരിക്കാൻ ഒരാൾ വന്ന് മേടിച്ച് ആധാരത്തിന് തൊട്ട് മുന്നേ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ കവറിങ്ങെല്ലാം പൊട്ടിച്ച് മൊത്തം ക്ലീൻ ചെയ്ത് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് മൂന്നാമത്തെ ബെഡും ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി വീട്, അടിപൊളി ലൊക്കേഷനിലിരിക്കുന്ന നല്ല ഒരു ടോയ്ലറ്റ്, വീടിൻ്റെ ടോയ്ലറ്റ്, അങ്ങനെ എല്ലാം കൊണ്ടും നല്ല അടിപൊളിയാക്കി ഇട്ടിരിക്കുന്ന നല്ലൊരു ഗ്ലാസ് പാർട്ടീഷൻ. ഇതുണ്ട്, ഗ്ലാസ് തുറന്ന് നമുക്ക് അകത്തേക്ക് കയറാം. ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകളാവട്ടെ അല്ലെങ്കിൽ ഷവർ അല്ലെങ്കിൽ പൈപ്പുകൾ എല്ലാം ആവട്ടെ, ടാപ്പുകളൊക്കെ ആവട്ടെ, എല്ലാം ഏറ്റവും നല്ല കൂടിയ ഇനം ടൈലുകളും ടാപ്പുകളൊക്കെയാണ്. നമുക്കറിയാം കേരളത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും ബ്രാൻഡിൽ ഏറ്റവും നല്ല കമ്പനിയാണ് ജാഗ്വാർ എന്ന് പറയുന്നത്. അപ്പം ജാഗ്വാറിൻ്റെ കമ്പനി തന്നെയാണ് എല്ലായിടത്തും ഉപയോഗിച്ചിരിക്കുന്നത്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ഞങ്ങൾ Meenachil ഹോംസുകാർ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെയാണ് Meenachil homes ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അത് പലർക്കും ഡൗട്ടുണ്ട്, അതെങ്ങനെയാണ് ലോൺ ഞങ്ങൾ അല്ലെങ്കിൽ ഉടമസ്ഥൻ നിലനിർത്തി തരുന്നതാണോ എന്നൊക്കെ. അല്ല, ബാങ്കുകളിൽ നിന്ന് നമ്മൾ നേരിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ് ലോണുകൾ. നമ്മൾ സിവിൽ സ്കോറ് കാര്യങ്ങളെല്ലാം നോക്കി ബാങ്കിൻ്റെ മുഴുവൻ പ്രോസസ്സിങ്ങോട് കൂടിയാണ്. അപ്പോൾ ലീഗലി എല്ലാം പക്കയായിട്ടുള്ള പ്രോപ്പർട്ടിയാണിത്. അതുകൊണ്ട് ലോണിന് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആദ്യത്തെ മുകളിലത്തെ നിലയിൽ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ഇനി നമ്മൾ ഈ ബാൽക്കണി വഴി ഒന്നും കൂടി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമാണെന്ന് തോന്നുന്നു. അതേ, രണ്ടാമത്തെ ബെഡ്റൂമാണ്. അപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറി. പല ആൾക്കാരും വീട് നോക്കാനും മേടിക്കാനൊക്കെ വരുമ്പോൾ അവർ പറയുന്നൊരു അഭിപ്രായം കേട്ടിട്ടുണ്ട്, നമ്മൾ ഇത്രയും കാശ് മുടക്കി മേടിക്കുമ്പോൾ ഒരു നല്ലൊരു വീതിയുള്ള റോഡ് സൈഡിൽ വീട് വേണ്ടേ, അല്ലെങ്കിൽ ഒരു ബസ് റോഡ് സൈഡിൽ വീട് വേണ്ടേ, ഇത്രയും കാശ് മുടക്കി മേടിക്കുന്നതല്ലേ എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്ന അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ ഭൂരിഭാഗം പേരും അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് ഇതാ നല്ല ഒരു വീട് ഇവിടെ വന്നിട്ടുണ്ട്. വിളിക്കാൻ ഒട്ടും മടിക്കണ്ട, ഏത് സമയത്തും വിളിക്കാം. വിളിച്ച് വന്നാൽ ഏത് സമയത്തും ഈ പ്രോപ്പർട്ടി ഞങ്ങൾ കാണിക്കുവാനും തയ്യാറാണ്. അപ്പോൾ അങ്ങനെ ഈ വീട് സ്ഥലവും കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ വില നെഗോഷിയേറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഈ വീട് ഇവിടെ പണി പൂർത്തിയായി കിടക്കുന്ന ഈ വീട് അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വില നെഗോഷിയേറ്റ് ചെയ്ത് അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ലോൺ സൗകര്യങ്ങൾ വേണമെങ്കിൽ അത് ഞങ്ങൾ ഏജൻസി തന്നെയാണ് ലോൺ സൗകര്യങ്ങൾ ചെയ്തു തരിക. അപ്പോൾ നാലാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് ഈ കണ്ടുകൊണ്ടിരിക്കുക. എല്ലാ ടോയ്ലറ്റും ഏകദേശം ഒരേ രൂപത്തിൽ തന്നെയാണ്. ടൈലിൻ്റെ കളർ വ്യത്യാസം കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. ഏകദേശം ഭംഗി കൊണ്ടും അല്ലെങ്കിൽ പണിയുടെ രീതി കൊണ്ടും എല്ലാം എല്ലാ ടോയ്ലറ്റും 4 ടോയ്ലറ്റും ഏകദേശം ഒരേ രീതിയിലാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് വലവൂർ IIIT. ഇവിടെ കടകളുടെ കാര്യം പറയണ്ട, ബസ് റോഡിൻ്റെ കാര്യം പറയണ്ട. IIIT ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. കേന്ദ്ര സർക്കാർ 100 ഏക്കർ സ്ഥലം എടുത്തിട്ടിരിക്കുന്ന വലവൂർ IIIT ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ അല്ല, ഇവിടെ സ്ഥലത്തിന് മൂല്യം എന്നും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലവൂർ IIITക്ക് സമീപമാണ് ഈ വീട്. ഏകദേശം 1 കിലോമീറ്റർ കാണുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെയിലി സ്ഥലത്തിന് മൂല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. ഉറപ്പായിട്ടും അടുത്ത വർഷങ്ങളിൽ ഇതിൽ കൂടുതൽ വില ഈ ഏരിയയ്ക്ക് വരും. ഇവിടെ ഇത് ഒരു ഹോം തിയേറ്ററാണ്. അപ്പോൾ നമുക്ക് ഹോം തിയേറ്റർ കയറുന്നതിന് മുന്നേ ഓപ്പൺ ടെറസ് ഏരിയയുണ്ട്. അവിടെ കൂടി ഒന്ന് കണ്ടിട്ട് ഹോം തിയേറ്ററിലൂടെ നമുക്കൊന്ന് കയറാം. ഇതാണ് open terrace area. Complete roof work ചെയ്തിരിക്കുന്ന ഓപ്പൺ ടെറസ് ഏരിയയാണ്. ഓട് കൊണ്ട് തന്നെയാണ് ഈ ഓപ്പൺ ടെറസ് ഏരിയയെ റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇവിടെയൊക്കെ എല്ലാവരും ഷീറ്റാണ് ഇടുന്നത്. ഓട് കണ്ട് തന്നെയാണ്. മുകളിലോട്ട് കയറാൻ വാട്ടർ ടാങ്ക് കഴുകാനും മുകളിൽ വലിയൊരു സ്റ്റോറേജാണ്. അവിടെ എല്ലാം റൂഫ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അവിടെ അങ്ങോട്ട് കയറാനായിട്ടുള്ള സ്റ്റെയർ കേസ് ഇതുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം. പിന്നെ നമുക്ക് കയറിപ്പോയി നോക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇത് വാഷിംഗ് മെഷീൻ വെക്കുവാനായിട്ടുള്ള പോയിന്റ്. തുണി അലക്കി ഇവിടെ തന്നെ ഉണങ്ങാനിടാം. അപ്പോൾ അങ്ങനെ ഇവിടെ എല്ലാം ടൈലും ഇട്ടിട്ടുണ്ട്. നല്ല നല്ല ടൈല് തന്നെയാണ് ഇവിടെ എല്ലാം ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഓപ്പൺ ടെറസ് ഏരിയയും കണ്ടു. നമ്മളിനി ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നിങ്ങൾ പറഞ്ഞിപ്പോകുന്ന ഹോം തിയേറ്ററാണ്. ഇതൊക്കെയാണ് ഈ വീടിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ക്വാളിറ്റിയിൽ സ്പെഷ്യലാണ്, അതുപോലെ ഹൈവേ ഫ്രണ്ടേജ് എന്നുള്ളത് സ്പെഷ്യലാണ്, വെള്ളം കിട്ടും എന്നുള്ളതും വെള്ളം കയറില്ല എന്നുള്ളതും ഇതിൻ്റെ സ്പെഷ്യാലിറ്റിയാണ്. ഇനി അടുത്ത സ്പെഷ്യാലിറ്റിയിലേക്ക് പോകുമ്പോൾ ഹോം തിയേറ്ററാണ്.
ഈ കോട്ടയം ജില്ലയിലൂടെ എല്ലാ സ്ഥലങ്ങളിലൂടെയും ഈ കച്ചവടവുമൊക്കെ ആയിട്ട് നിന്ന് ഓടി നടക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഹോം തിയേറ്ററുള്ള വീടുകൾ വളരെ ചുരുക്കമാണ്. അപ്പോൾ ഇവിടെ ഹോം തിയേറ്റർ, അടിപൊളി ഹോം തിയേറ്റർ. ഇത് നമ്മുടെ പ്രൊജക്ടറാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പ്രൊജക്ടർ വെച്ച് യൂട്യൂബ് വീഡിയോസ്, അതുപോലെ തന്നെ TV ചാനലുകൾ, കേബിൾ കണക്ഷൻ, അതുപോലെ ഇന്റർനെറ്റ് കണക്ഷൻ, യൂട്യൂബ് വീഡിയോസ് അല്ലെങ്കിൽ ഇന്റർനെറ്റ് വഴി ലഭ്യമാകുന്ന വീഡിയോസ് അല്ലെങ്കിൽ വോയിസ്, ഇതെല്ലാം ഇവിടെ ഈ സ്ക്രീനിൽ കാണാവുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന പ്രൊജക്ടർ വെച്ചിട്ടുള്ള ഈ ഹോം തിയേറ്റർ, അതുപോലെ തന്നെ സൗണ്ട് പ്രൂഫ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടുള്ള അടിപൊളി ഹോം തിയേറ്റർ കണ്ടുകൊണ്ട് നമ്മൾ ഇവിടെ തുറന്ന ഈ ഹോം തിയേറ്ററിൽ നിന്നാണ് ബാൽക്കണിയിലേക്ക് ഇറങ്ങുവാനായിട്ടുള്ള സ്പേസ്, ഫ്രണ്ട് ബാൽക്കണിയിലേക്ക് ഇറങ്ങുവാനായിട്ടുള്ള സ്പേസ്. അപ്പോൾ ഈ ബാൽക്കണിയിൽ വന്നിരുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ഇവിടെ ഇരുന്ന് നമുക്ക് ഈ റോഡിൻ്റെ സൗന്ദര്യവും അല്ലെങ്കിൽ ഒരു കാറ്റും വെളിച്ചമൊക്കെ കൊണ്ട് നമുക്ക് ആസ്വദിച്ച് ജീവിക്കാം. അപ്പോൾ ഈ വീട് സ്വന്തമാക്കാൻ ഒട്ടും താമസിക്കരുത്, വിളിക്കാൻ ഒട്ടും താമസിക്കരുത്, വന്ന് കാണുവാൻ ഒട്ടും താമസിക്കരുത്. എത്രയും പെട്ടെന്ന് വരിക, വിളിക്കുക. നമുക്ക് ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കുവാനായിട്ടുള്ള ഭാഗ്യം ലഭിക്കട്ടെ. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.